ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞാൻ ശ്രീവേൽ മുരുകൻ വാമദേവൻ. എല്ലാവർക്കും അറിവ് ഡോട്ട് കോം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇന്നും പുതിയ ഒരു പിടി അറിവുകളുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലുള്ളത്. സാധാരണയായി എല്ലാ ചെറുപ്പക്കാരും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവരും വളരെ അത്യാവശ്യം കയ്യിൽ കരുതേണ്ട ഒന്നാണ് ഇന്ത്യൻ പാസ്പോർട്ട്. പാസ്പോർട്ട് വിദേശ യാത്രകളിലെ ഒഴിവാക്കാനാകാത്ത ഒരു ഡോക്യുമെന്റാണ്. എന്നാൽ പലപ്പോഴും ഈ പാസ്പോർട്ട് എങ്ങനെ സ്വന്തമാക്കാം, അതിന് അപ്ലൈ ചെയ്യുവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ ചൊല്ലി പലരിലും ഒരുപാട് സംശയങ്ങൾ ഉള്ളതായി കണ്ടിട്ടുണ്ട്. ഞാനും കുറേ വർഷങ്ങൾക്ക് മുന്നേ പാസ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടി കുറേയധികം പേപ്പർ വർക്കുകൾ ചെയ്യുകയും അതിൽ കുറേയധികം തെറ്റുകൾ വരുത്തുകയും അതുമൂലം എനിക്ക് അധികം ഫീസുകൾ അടയ്ക്കേണ്ടതായും വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇതിലെ ചില കാര്യങ്ങൾ അറിയാമെങ്കിൽ തെറ്റുകൂടാതെ അധിക ഫീസ് ചുമത്താതെ നമുക്ക് പാസ്പോർട്ട് സ്വന്തമാക്കാം. അത് എങ്ങനെ എന്നാണ് ഒന്നിലധികം ഭാഗങ്ങളുള്ള ഈ വീഡിയോയിലൂടെ ഞാൻ പറയുവാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തിയാൽ തുടർച്ചയായി വരുന്ന എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ വീഡിയോ ഭാഗത്തേക്ക് പോകാം. ഈ വീഡിയോയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിലധികം ഭാഗങ്ങളുണ്ട്. ഇന്നത്തെ ഭാഗത്ത് എങ്ങനെയാണ് നമ്മൾ ഒരു പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയാണ് അതിനുള്ള ലിങ്ക് ഉള്ളത്, അതിൻ്റെ ഫീസ്, അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയേഴ്സ് എന്നത് സംബന്ധിച്ച് ഒരു ലഘു വിവരണം ആണ് ഈ വീഡിയോ. എല്ലാവരും മറക്കാതെ ഈ വീഡിയോ മുഴുവനായി കാണും, അതുകൂടാതെ ഷെയർ ചെയ്യും എന്നും ഞാൻ കരുതുന്നു. വീഡിയോയിലേക്ക് പോകുന്നു.
ഇന്ത്യൻ പാസ്പോർട്ട് അറിയേണ്ടതെല്ലാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്. സോ എന്താണ് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ പ്രത്യേകത? ഏതൊക്കെ രാജ്യങ്ങളിൽ നമുക്ക് പാസ്പോർട്ട് മാത്രമായി പോകാം, വിസ ഇല്ലാതെ പാസ്പോർട്ട് മാത്രമായി പോകാം, ഏതൊക്കെ രാജ്യങ്ങളിൽ വിസ ഓൺ അറൈവൽ ഉണ്ട് തുടങ്ങിയ വിവരങ്ങൾ ഈ വീഡിയോയിലോ ഇതിൻ്റെ തുടർന്ന് വരുന്ന വീഡിയോയിലോ ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യം നമുക്ക് ഒരു പാസ്പോർട്ട് ആപ്ലിക്കേഷൻ തുടങ്ങുന്ന സമയത്ത് നമ്മളെ വഴിതെറ്റിക്കുന്ന തരത്തിൽ പലതരം വെബ്സൈറ്റുകൾ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ മുന്നിലേക്ക് വരും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിൻ്റെ പ്രത്യേക അറിയിപ്പിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റുകൾ ഫ്രോഡ് വെബ്സൈറ്റുകളാണ്. ആ വെബ്സൈറ്റുകൾ ഒരിക്കലും പാസ്പോർട്ട് ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അവ ഇതൊക്കെയാണ്: W W W dot online passport India dot com, India passport dot O R G, passport India portal dot in, passport India dot in, passport seva dot in, apply passport dot O R G. ഈ വെബ്സൈറ്റുകളൊക്കെയും ഫ്രോഡ് വെബ്സൈറ്റുകളാണ്. മാത്രമല്ല അധിക ഫീസ് ഈടാക്കുന്ന വെബ്സൈറ്റുകളാണ് എന്ന് കൃത്യമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മളെ അറിയിക്കുന്നുണ്ട്. ഇനി അത് ഫ്രോഡ് വെബ്സൈറ്റുകളാണെങ്കിൽ അപ്പൊ ശരിക്കുമുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ടാകുമല്ലോ, അത് ദേ ഇവിടെയാണ്. W W W dot passport India dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ അവിടെ തുടങ്ങാവുന്നതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും സൂക്ഷിക്കുക, W W W dot passport India dot G O V dot I N. ഇനി നമുക്ക് ഇതൊരു മൊബൈൽ ആപ്പായിട്ട് ആൻഡ്രോയിഡ് ഫോണിലോ ഒരു ആപ്പിൾ ഫോണിലോ നിങ്ങൾക്ക് ഫോണിൽ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് എം പാസ്പോർട്ട് സേവ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തും ഇതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാവുന്നതാണ്. ഇനി ഇന്ത്യൻ പാസ്പോർട്ടിനെ സംബന്ധിച്ച് ഒരു ചെറിയ വിവരം ഞാൻ തരാം.
ഇന്ത്യ passport ഇഷ്യൂ ചെയ്യുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ പാസ്പോർട്ട് ആക്ട് അനുസരിച്ചാണ്. നമുക്ക് വിവിധ തരത്തിലുള്ള പാസ്പോർട്ടുകളുണ്ട്. Ordinary passport, diplomatic passport, official passport, emergency certificate, കൂടാതെ സർട്ടിഫിക്കറ്റ് ഓഫ് ഐഡന്റിറ്റി. ഇത് എന്തൊക്കെയാണെന്ന് വരുന്ന വീഡിയോകളിൽ ഞാൻ കൃത്യമായി വിശദീകരിക്കുന്നതായിരിക്കും. നമുക്ക് മറ്റു വിവരങ്ങളിലേക്ക് കടക്കാം. നമുക്കൊരു പാസ്പോർട്ട് ആപ്ലിക്കേഷൻ തുടങ്ങുന്നതിന് അല്ലെങ്കിൽ നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ പോർട്ടലിൽ കയറുക. അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, അതിൻ്റെ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ പോർട്ടൽ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. H T T P dot forward slash passport India dot G O V dot I N. Okay, so അതാണ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ പോർട്ടൽ. ഇനി നിങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരു ന്യൂ യൂസർ ആയിട്ട് വേണം. ന്യൂ യൂസർ ആയി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അത് മറക്കരുത്. നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് ന്യൂ യൂസർ എന്ന ലിങ്കിലാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു ന്യൂ യൂസറായി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നിർബന്ധമായും നിങ്ങൾക്ക് ഒരു ഇമെയിൽ അഡ്രസ് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ഒരു ഇമെയിൽ അഡ്രസ് ഇല്ലാത്ത ആളാണെങ്കിൽ ഈ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഒരു ഇമെയിൽ അഡ്രസ് ഉണ്ടാക്കി വെക്കുക. ഒരു ജിമെയിലോ യാഹോ ഏതെങ്കിലും ഒരു ഇമെയിൽ അഡ്രസ് ഉണ്ടാക്കി വെക്കുക. എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങൾ, അതിന്റെ കൺഫർമേഷനോ മറ്റു വിവരങ്ങളോ എന്തൊക്കെയായാലും നമ്മൾക്ക് അത് വരുന്നത് ആ ഇമെയിൽ അഡ്രസ്സിലേക്കായിരിക്കും. അതുകൊണ്ട് കൃത്യമായും ഇതിന്റെ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഇമെയിൽ അഡ്രസ് നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത്, അതായത് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തിരി നമ്മൾ ഈ യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്കതിൻ്റെ ഒരു കൺഫർമേഷൻ നമ്മുടെ ഇമെയിലിൽ കിട്ടും. അങ്ങനെ ഒരു കൺഫർമേഷൻ കിട്ടിയാൽ അത് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് തിരികെ വീണ്ടും ഈ പോർട്ടലിലെത്തി നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഘട്ടം അതാണ്. അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. അടുത്ത ഘട്ടത്തിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ നമ്മൾ നമുക്ക് ഏത് പാസ്പോർട്ടാണ് വേണ്ടത് എന്നത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടാകുമല്ലോ. ഒന്നുകിൽ നമുക്ക് പുതിയ പാസ്പോർട്ട് എടുക്കാനായിരിക്കും, അല്ലെങ്കിൽ പഴയ പാസ്പോർട്ട് പുതുക്കാനായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏ നമുക്ക് രണ്ട് ഓപ്ഷനാണ് ഉള്ളത് അവിടെ, ഫ്രഷ് അല്ലെങ്കിൽ REISSUING PASSPORT. ഇതിൽ ഏത് വേണം എന്ന് തിരഞ്ഞെടുക്കുക. അപ്പൊ നമ്മളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഫ്രഷ് പാസ്പോർട്ടിനെ സംബന്ധിച്ചാണ്. ഏകദേശം ഒരേ പ്രോസസ്സ് തന്നെയാണ് റീ ഇഷ്യൂ ചെയ്യുന്നതിനും, അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയാത്തത്. സോ FRESH PASSPORT എന്ന തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇവിടെ നമ്മൾ ഏത് ഏത് പാസ്പോർട്ടാണ്, ഏത് സർവീസാണ് നമുക്ക് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമുക്ക് രണ്ട് തരത്തിൽ രണ്ട് തരത്തിൽ നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഒന്ന്, ആപ്ലിക്കേഷൻ ഫോം ഡൗൺല് ഡൗൺലോഡ് ചെയ്ത് തെറ്റാതെ പൂരിപ്പിച്ച് നമുക്ക് തിരികെ ഈ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിക്കാം. അങ്ങനെ ഓൺലൈനായിട്ടാണ് നിങ്ങൾ ഫോം പൂരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ പേജിൽ, അതായത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറിയ പേജിൽ ഓൺലൈൻ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട്, ഓൺലൈൻ ആപ്ലിക്കേഷൻ കംപ്ലീഷന് വേണ്ടിയിട്ട് ഒരു ലിങ്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ റീഡയറക്റ്റ് ചെയ്ത് ഓൺലൈനായി ഫോം പൂരിപ്പിക്കുന്നതിനുള്ള സ്ഥലത്തേക്ക് അത് നിങ്ങളെ എത്തിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ ഫോം ഫില്ലിംഗ് പ്രോസസ്സ് ഒക്കെ കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത ഘട്ടം പാസ്പോർട്ട് ഓഫീസിൽ നമ്മൾ എന്തായാലും പോകണം. നമ്മൾ തൊട്ടടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലാണ് പോകേണ്ടത്. അപ്പൊ അടുത്ത ഘട്ടം passport seva kendra APPOINTMENT എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ passport seva kendra APPOINTMENT എടുക്കുന്നതിന് മുന്നേ നമ്മൾ passport APPLICATION മീൻസ് നമ്മുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തു, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ഈ ഇതിന്റെ ഈ ആപ്ലിക്കേഷന്റെ ഒരു പ്രിന്റഡ് കോപ്പിയുമായിട്ടാണ് നമ്മൾ എവിടേക്ക് പോകുന്നത്, passport seva kendra. അവിടെ പോകുന്നത് അത് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. passport seva kendra APPOINTMENT എടു എടുക്കുന്നതിന് നമ്മൾക്ക് ഒരു ഫീസ് ഉണ്ട്. ഓക്കെ, അത് നിർബന്ധമായി അടയ്ക്കേണ്ട ഫീസാണ്. ഈ തൊട്ടടുത്ത ഘട്ടത്തിൽ തൊട്ടടുത്ത പേജിൽ നിങ്ങൾക്ക് ആ ഫീസ് അടയ്ക്കുന്നത് ഏത് മാർഗത്തിൽ, അല്ലെങ്കിൽ മീൻസ് എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മണി ഓർഡർ എടുക്കാം, അല്ലെങ്കിൽ ക്യാഷായി പേ ചെയ്യാം. സോറി, ക്യാഷായി പേ ഓൺലൈനിൽ പറ്റത്തില്ല. നിങ്ങൾക്ക് ഒരു ഡി ഡി എടുത്ത് അതിൻ്റെ നമ്പർ എൻ്റർ ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് ഓർ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫീസ് പേ ചെയ്യാം. അപ്പം ഇവിടെ നിങ്ങൾക്ക് സപ്പോസ് ഞാനൊരു എൻ്റെ ഡെബിറ്റ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ ആ ഇൻഫർമേഷൻസ് ഒക്കെ ഉപയോഗിക്കുക, അതിനുശേഷം ഫീസ് അടയ്ക്കുക. ഇനി ഏത് passport seva kendra പോകേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ അതിന് നിങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടണമെങ്കിൽ ഈ ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള W W W dot passport India dot G O V dot I N എന്ന സൈറ്റ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അനുയോജ്യമായ അനുയോജ്യമായ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജൂറിസ്ഡിക്ഷനിലുള്ള ഒരു സേവാ കേന്ദ്രം, passport seva kendra കണ്ടെത്താവുന്നതാണ്.
ഇവിടെ അത് ചോദ്യം അത് അവിടെ കയറിയതിനു ശേഷം അവിടെ ആവശ്യമായ വിവരങ്ങൾ എൻ്റർ ചെയ്തതിനു ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് തൊട്ടടുത്ത സ്ക്രീനിൽ നമ്മുടെ പേയ്മെന്റ് ഓപ്ഷൻ എത്തും. അതുപോലെ ബുക്ക് APPOINTMENT എന്ന ഓപ്ഷനിലേക്ക് എത്തും. അത് ക്ലിക്ക് ചെയ്താൽ അവിടെ ഫീസ് അടയ്ക്കാം, അതുകൂടാതെ APPOINTMENT എടുക്കുകയും ചെയ്യാം. അങ്ങനെ APPOINTMENT എടുക്കുന്നതോടുകൂടി നമ്മുടെ ഈ സിസ്റ്റത്തിലുള്ള പ്രോസസ്സൊക്കെ ഏകദേശം അവസാനിച്ചു. ഇവിടെ നമ്മൾ മറക്കാതെ ഓർത്തിരിക്കേണ്ടത്, നമ്മൾ ചെയ്ത പ്രോസസ്സൊക്കെ പ്രിന്റ് എടുക്കാൻ പറ്റുന്ന എല്ലാ പേജസും പ്രിന്റ് എടുക്കുക, ആപ്ലിക്കേഷൻ പ്രിന്റ് എടുക്കുക, കൺഫർമേഷൻ പ്രിന്റ് എടുക്കുക. ഇതൊന്നും പ്രിന്റ് എടുക്കുന്ന കാര്യം മറക്കാതെ ഇരിക്കുക. ഇനി നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞു, ഫീസ് അടച്ചു, പ്രിന്റ് എടുത്തു, passport സേവാ കേന്ദ്രത്തിൽ പോകേണ്ട ഡേറ്റും ഒക്കെ നമുക്കറിയാം. എങ്കിൽ പോലും ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ഒരു സംശയം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന one eight zero zero two five eight one eight zero zero എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. അവിടെ വിളിച്ച് നിങ്ങളുടെ ആ സംശയങ്ങൾ തീർക്കാവുന്നതാണ്, അല്ലെങ്കിൽ സംശയങ്ങൾക്കുള്ള മറുപടി എടുക്കാവുന്നതാണ്. ഇനി PASSPORT ആപ്ലിക്കേഷൻ നമ്മൾ പൂരിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ, എങ്കിലും ഒന്നുകൂടി എടുത്തു പറയുന്നത് മാത്രം. ഒന്ന്, ഏത് തരത്തിലുള്ള പാസ്പോർട്ടാണ് വേണ്ടത് എന്ന് മറക്കാതെ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ മുന്നോട്ടത് പോകൂ. രണ്ട്, നിങ്ങൾ പൂരിപ്പിച്ച വിവരങ്ങൾ സേവ് ബട്ടൺ അമർത്തി സേവ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഇലക്ട്രിസിറ്റി വലിയ ഒരു പ്രശ്നമുള്ളതാണ്. എപ്പോഴാണ് കറണ്ട് പോകുക എന്നറിയത്തില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നതിനെ മുറയ്ക്കനുസരിച്ച് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ഒന്നുകൂടി ചെയ്യേണ്ടി വരും, അതൊന്നും സേവ് ആകില്ല. അതുകൊണ്ട് അത് സേവ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. കൂടാതെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു പേജ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടത് എങ്ങനെയെന്ന് അറിയാതെ ഇരിക്കരുത്. നെക്സ്റ്റ് ബട്ടൺ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് എത്തും. നമ്മുടെ കുടുംബത്തിലെ മറ്റൊരു കാര്യം, നമ്മുടെ കുടുംബത്തിലെ വിവരങ്ങൾ, ഇപ്പോഴത്തെ വിലാസം, അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടുവാനുള്ള വിലാസം, emergency contact address or number, reference details. ഇനി കൂടാതെ നമുക്ക് പഴയ ഒരു PASSPORT ഉണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തിയതിനു ശേഷം ഒന്നിലധികം തവണ നിങ്ങളത് നോക്കണം. കാരണം അതിൽ തെറ്റൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം.
മനസ്സിലായില്ലേ? നിങ്ങൾ എന്തെങ്കിലും തെറ്റ് വരുത്തുകയും നിങ്ങളുടെ ഒറിജിനലുമായി ക്രോസ് മാച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ തെറ്റ് കണ്ടെത്തുകയും ചെയ്താൽ ഒരു പക്ഷേ നിങ്ങളുടെ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ ഡിനൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രേഖപ്പെടുത്തുന്ന വിവരങ്ങൾ പൂർണ്ണമായും ശരിയാണ് എന്ന് തന്നെ ഉറപ്പുവരുത്തണം. ഉദാഹരണത്തിന് നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൂഫ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കോ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൃത്യമായും അതിലെന്താണ് എഴുതിയിരിക്കുന്നത് അത് എഴുതാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരു മിസ്മാച്ച് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ വിലാസം, emergency contact details, reference details ഇതൊക്കെ നമ്മൾ എൻ്റർ ചെയ്തതിന് ശേഷം തെറ്റില്ല എന്ന് ഒന്നിലധികം തവണ നോക്കി ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ ലെഫ്റ്റ് സൈഡിൽ കോർണറിൽ ഒരു ബോക്സോട് കൂടി I agree എന്ന ഒരു ബോക്സ് ഉണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യുക, ചെക്ക് മാർക്ക് ഓപ്പൺ ആകും. അത് അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തുക. ഇതാണ് നിങ്ങളുടെ ഒരു പാസ്പോർട്ട് ആപ്ലിക്കേഷന്റെ ഇനിഷ്യൽ പ്രോസസ്സ്. ഇതോടുകൂടി നിങ്ങൾ സിസ്റ്റത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഏകദേശം അവസാനിച്ചു. ഇതിനുവേണ്ടി നിങ്ങൾ കൂടുതൽ ഓഫീസുകൾ കയറി ഇറങ്ങണ്ട. നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാമെങ്കിൽ ഒരു സിസ്റ്റം ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു കുട്ടി, ഇപ്പോഴത്തെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒന്നാമത് നമ്മുടെ നാട്ടില് എല്ലാ കുട്ടികളും ഒന്നുകിൽ ഫോണ് അല്ലെങ്കിൽ ആ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന കുട്ടികളാണ്. നമ്മുടെ പുതിയ കോവിഡ് സാഹചര്യത്തിൽ എല്ലാ കുട്ടികളും ഓൺലൈൻ ഓൺലൈൻ ആയാണ് അവരുടെ പഠനം നടത്തുന്നത്. അതിനിടയിൽ കുറച്ച് സമയം അവരോട് പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് സഹായിക്കാൻ പറ്റും. നിങ്ങൾ മറ്റ് കേന്ദ്രങ്ങളിൽ പോയി അവർക്ക് ഫീസ് കൊടുക്കുക, അവിടെ ക്യൂ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുവഴി ഒഴിവാക്കാവുന്നതാണ്. ഞാൻ ഇവിടെ വിവരിച്ച വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഞാൻ ഇവിടെ വിവരിച്ച വിവരങ്ങൾ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ ഈ വീഡിയോ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. ഇതിൻ്റെ അടുത്ത ഭാഗവുമായി ഞാൻ വീണ്ടും എത്തും. അന്നുവരെ എല്ലാവർക്കും നമസ്കാരം.